Hi guys, welcome to our channel. So നമ്മൾ എറണാകുളത്തേക്ക് പോവാണ് ഇന്റേൺഷിപ്പിന് വേണ്ടിയിട്ട്, എൻ്റെ നാട്ടിലേക്ക്. സോ കുറേ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇതിന് മുന്നേ ഉള്ള വിഷ്വൽസും കാര്യങ്ങളൊക്കെ വഴിയേ വരുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് കങ്കനാടി എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ നമ്മളിവിടെ നിന്നാണ് ഓട്ടോയിൽ കയറണത്. നമ്മൾ ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് കുറച്ച് ദൂരമുണ്ട്.
ലച്ചു ഇപ്പോൾ ഓട്ടോ വിളിച്ചിട്ടാ പറഞ്ഞിട്ടുണ്ട്. ലച്ചുവിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം ഇവിടെ.
അപ്പോൾ ഗൈസ്, നമ്മളിതാ ഓട്ടോയിൽ കയറി. ഇപ്പുറത്തിരുന്ന് ജോജിയും അപ്പുറത്തിരുന്ന് ലച്ചും ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറകിലുള്ളത് നമ്മുടെ ലഗേജാണ്. ഇത്രയും ലഗേജ് ഉണ്ടായിരുന്നു നമുക്ക് കൊണ്ടുപോയത്. എങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറ്റിയെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ലച്ചു പുറത്തോട്ട് കാഴ്ചകളൊക്കെ കണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്താറായി. മാംഗ്ലൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ കുറച്ചുള്ളിലേക്കാണ്. അപ്പോൾ അവിടെ എത്താം. അവിടെ എത്തുന്ന വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ബാക്കിയുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടു.
തൊപ്പികൾ വിൽപ്പനയ്ക്ക്. പഞ്ചാബില് എന്തോ വലിയ ഉദ്യോഗസ്ഥരാന്ന് തോന്നുന്നു.
ഗൈസ്, ഭവാനി എന്തൊക്കെയാ പറയണ്ട്. ഭവാനി പറ.
അവിടെ അവിടെയുള്ള കോച്ച് കോച്ച് പൊസിഷനിൽ അവൻ അവിടെ കൊണ്ടുപോയി. അത് ഒരാൾ മുന്നോട്ട്
പിടിക്ക്, കൈ വേദനിക്കുന്നു. അതിന് പറഞ്ഞോ, ഞാൻ കേട്ടില്ല.
ഒരു കമന്റ് വരും, ഇത്രയും കൈവേദനത്തിന് ബ്ലോഗ് എടുക്കാൻ കാണിച്ച മനസ്സ്.
എന്ത് കഷ്ടാണ് ഗൈസ്, നോക്ക്. ഞാൻ പറഞ്ഞ് എനിക്ക് സ്ഥിരം അറിയാം ഞാനിവിടെ വരുന്നുണ്ട്, കേട്ടില്ലാരും. അപ്പൊ പറഞ്ഞ എനിക്ക് ബുദ്ധിയില്ലാന്ന്.
അത് ശരിയാ ശരിയാ, നിനക്ക് ബുദ്ധിയില്ല.
ബുദ്ധിയില്ലാത്തത് ചോദിക്കാം.
അത് നീ അങ്ങോട്ട് പറഞ്ഞായിരുന്നു.
ഇതാ ഇങ്ങോട്ട് പോകുന്ന ട്രെയിനാ, എനിക്കൊരു
ഹായ് ഗൈസ്, ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ലച്ചു ലച്ചു
ഇതെന്റെ
പൊറോട്ട ബീഫോ?
പൊറോട്ടയും ബീഫും നല്ല
അപ്പൊ ശരിയല്ലോ.
പൊറോട്ടയും ബീഫും കിട്ടിയപ്പം നമ്മൾ വേണ്ട, നല്ല ചിക്കൻ അത്.
ഭവാനി ചതിച്ചു. ഒരു പൊറോട്ട അല്ലടാ, പൊറോട്ടയും ബീഫും അല്ല.
അല്ല, നമ്മൾ എസ് വൺ അല്ലേ? എസ് വൺ അല്ലേ? എസ് വൺ എവിടെ വരാ?
നീ ഇപ്പൊ ഒരുമാതിരി ജനറൽ നോളജ് ചോദിക്കല്ലോ, പറയാൻ പറ്റിയ പോയി.
സ്വന്തം തറവാട്ടിരുന്ന പോലെ ഒരുത്തിരിക്കുന്ന കണ്ടോ?
ട്രെയിൻ ലേറ്റ് ആണ് ഗൈസ്, ട്രെയിൻ ലേറ്റ് ആണ്.
എന്ത് അതിന്
സമയങ്ങളുണ്ട്.
തീർന്നു ഗൈസ്.
തീർത്തു പറ, എനിക്ക് തരാതെ.
ഇനി ഇനി അടുത്തത്
അടുത്തത് ആ നെക്സ്റ്റ് പറ.
പൊറോട്ടയും.
ബീഫ്
പക്ഷെ അത് ട്രെയിനിൽ കയറിയാൽ മാത്രമേ തിന്നാൻ പാടില്ലെന്ന് പറഞ്ഞു.
എട്ടരക്ക്,
ഏഴ് മണിക്ക്
ട്രെയിൻ വന്ന് ആറരക്ക് ആറ് പതിനേഴ് ട്രെയിൻ വന്നിട്ട് അഞ്ച് മിനിറ്റ് നമുക്ക് തിന്നാം.
ഏഴ് മണിയാ. അപ്പൊ ആറ് പതിനേഴ്.
എന്നിട്ട് കിടന്നുറങ്ങല്.
അതെന്തിനാ അല്ലേ? ഉറങ്ങിക്കോ.
നമുക്ക് ചോദിച്ചു തിന്നാ ചോദിച്ചു കൊടുക്കാം.
സെറ്റ്.
എനിക്ക് ലച്ചു വാരിക്കൂടി.
അതെ അതെ. അപ്പൊ
എനിക്കൊരു കാര്യം അറിയോ, ഇവർ വേറെ സ്ഥലത്ത് വേറെ സ്ഥലത്താ.
അപ്പൊ ജോജിക്ക് ഇങ്ങനെ നമ്മൾ കൊടുക്കും.
അപ്പം കുഴപ്പമില്ല, ഞാൻ
ചില സമയത്ത് പൊറോട്ട എണ്ണൊക്കെ കുറഞ്ഞു തരും കേട്ടോ, അതെന്റെ തെറ്റല്ല,
അതെനിക്ക് അങ്ങോട്ട് പറയാനുള്ളൂ.
നമ്മൾ ആദ്യം എടുക്കും.
പിടിച്ചോ, ലഗേജ് എടുത്തില്ലെങ്കിൽ തന്നെ കയ്യിൽ പിടിച്ചോ, കയ്യിൽ പിടിച്ചോ.
പൊറോട്ടയും ബീഫും ആയതുകൊണ്ടാ. അല്ല, വെജേറിയാണെങ്കിൽ നീ ഇത്ര ആക്രാന്തം കാണിക്കൂടി.
ആ കാണിക്കും.
കാണിക്ക്. ഇപ്പൊ നല്ല വിശപ്പുണ്ട്. ഇപ്പൊ ഇപ്പൊ എന്നെ വാങ്ങത്തില്ല വിചാരിച്ചിട്ടുണ്ടാവും.
വിശപ്പുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരക്ക് ചോറുണ്ടതാ. ഇപ്പൊ സമയം എത്രയായി?
ആറ് പതിനെട്ട്.
ആറേകാലായി. പി ജിയിലാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിച്ചോണ്ടിരിക്കും.
ബായിക്ക് റെസ്റ്റും ഉണ്ടാവില്ല.
അങ്ങനല്ല.
വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് ഞാൻ
ഗേസ്, ഞങ്ങൾ ട്രെയിൻ വന്നു കേട്ടോ. ഞങ്ങൾ ഇന്ന് പൊസിഷൻ നമ്പർ മാറിപ്പോയി. ഞങ്ങൾ നടക്കുകയാണ്, അല്ല ഓടുകയാണ്. ഇവിടെ ട്രെയിൻ പിന്നെ പത്ത് മിനിറ്റ് നിർത്തു പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ പയ്യാണ് നടക്കുന്നത്. ആ കുഴപ്പമില്ല, ഫൈനൽ ഞാൻ എത്താറായി കേട്ടോ. ഗൈസ്, ഞങ്ങളെ കോട്ട ഭവാനി പൊറോട്ടയും ബീഫുമായിട്ട് ഓടുകയാണ്.
നല്ല വെള്ളം പറഞ്ഞോണ്ടിരിക്കുന്നു.
ആ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കണ്ട്, ഭാഗ്യം. അങ്ങ് അവസാനം ഞങ്ങള് എസ് സോണിലെത്തി കേട്ടോ. ഇനി സീറ്റ് കണ്ടുപിടിക്കണം. അറുപത്താറ് അറുപത്തൊമ്പത് എഴുപതാണ് നമ്മുടെ സീറ്റ്. അപ്പോൾ നമ്മൾ സീറ്റ് തപ്പി പോവുകയാണ്. ഭവാനിയും ലച്ചുവാണ് മുന്നിൽ പോണത്. ഓക്കെ, ഇവിടെ സീറ്റ് കണ്ടോ ആവോ?